ഞാനൊരു അഭിപ്രായം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. നമ്മുടെ കേരളത്തിലൊരു മാറ്റം സംഭവിക്കണം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മാറ്റം. രാഷ്ട്രീയത്തിൽ വലതു മുന്നണിയുണ്ട്. കോൺഗ്രസും ലീഗുമൊക്കെ പാർട്ടി തലത്തിൽ സൈദ്ധാന്തികമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അവർക്കൊരു മുന്നണിയായി പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇടതുപക്ഷത്ത് CPIയും CPM ഒക്കെ സൈദ്ധാന്തികമായി വ്യത്യസ്ത തുരുത്തുകളിലുള്ളവരാണ്. പക്ഷെ അവർക്ക് ഒരു മുന്നണിയായി ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഞാനത് രണ്ടിനെയും ഒരു മാതൃകയായിട്ട് അവതരിപ്പിക്കുകയല്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ 89-ന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അനിഷേധ്യമായ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന നേതൃത്വമുണ്ട്. താജുൽ ഉലമ, താജുൽ ഉലമക്ക് ശേഷം റഈസുൽ ഉലമ, നൂറുൽ ഉലമക്ക് ശേഷം റഈസുൽ ഉലമ, അതേപോലെ ഷംസുൽ ഉലമക്ക് ശേഷം സുൽത്താനുൽ ഉലമ, സയ്യിദുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഇടക്കാലത്ത് പിരിഞ്ഞുപോയ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുമുണ്ട്. നമ്മുടെ കേരളം നാലാമത്തെ ഒരു പ്രതിസന്ധി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം കേരളം 16-ാം നൂറ്റാണ്ടിലെ ഒരു പ്രതിസന്ധി, 21-ൽ മറ്റൊരു പ്രതിസന്ധി, 89-ന്റെ മുമ്പിൽ ഒരു പ്രതിസന്ധി, ഇപ്പൊ ഒരു പുതിയ പ്രതിസന്ധി നാം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സലഫിസ്റ്റുകളും മൗദൂദിസ്റ്റുകളും കേരളത്തിൽ നട്ടുപിടിപ്പിച്ച തീവ്രവാദ വിത്ത്, സലഫിസ്റ്റ് തീവ്രവാദം, അത് മരമായി വൃക്ഷമായി വളർന്ന് പന്തലിച്ച് കേരളത്തിൽ രക്തച്ചൊരിച്ചിലുകൾ നടത്താൻ തുടങ്ങിയിരിക്കുന്നു, സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാശ്മീരിന്റെ ഉദാഹരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. ലോകത്തിന്റെ പല ദിക്കുകളിലും തീവ്രവാദികളും ഭീകരവാദികളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ, രക്തരൂക്ഷിതമായ സംഭവങ്ങൾ, കലാപങ്ങൾ, കൊലപാതകങ്ങൾ നാം നിത്യേന എന്നോണം വായിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തീവ്രവാദവും ഭീകരവാദവും കേരളത്തെ വിഴുങ്ങുന്നതിന് മുമ്പ്, കേരളത്തിന്റെ ചെറുപ്പത്തെ വിഴുങ്ങുന്നതിന് മുമ്പ്, കേരളത്തിലെ മുസ്ലിം യൗവനത്തെ വിഴുങ്ങുന്നതിന് മുമ്പ് സയ്യിദുൽ ഉലമയും താജുൽ ഉലമയും അല്ലെങ്കിൽ റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും ചേർന്നുകൊണ്ടുള്ള ഒരു സഖ്യം, സുന്നി ഉലമയുടെ ഒരു സഖ്യം കേരളത്തിൽ രൂപപ്പെടേണ്ടതുണ്ട്. എല്ലാം എല്ലാമായി തന്നെ നിൽക്കട്ടെ. എല്ലാവരുടെയും സംവിധാനങ്ങൾ, എല്ലാവരുടെയും സ്ഥാപനങ്ങൾ, എല്ലാ സംഘടനകളും എല്ലാ സ്ഥാപനങ്ങളും എല്ലാം അതായി തന്നെ നിലനിന്നുകൊണ്ട് തന്നെ ഒരു ഉലമയുടെ സഖ്യം കേരളത്തിൽ രൂപപ്പെടേണ്ടതുണ്ട്. അത് രൂപപ്പെട്ട് ഒരു ശക്തിയായി, ഒരു മുന്നേറ്റമായി കേരളത്തിൽ മുന്നോട്ട് പോകാൻ സുന്നി ഉലമക്ക് സാധിക്കാതെ വന്നാൽ ഒരു പക്ഷേ കാശ്മീരിന്റെ ഗതികേട് നമ്മുടെ കേരളത്തിനും സംഭവിക്കും.
സൗദിയുടെ ഗതികേട് നമ്മുടെ കേരളത്തിനും സംഭവിച്ചേക്കാം. അതേപോലെ തീവ്രവാദവും ഭീകരവാദവും കീഴടക്കിയ എത്രയോ മുസ്ലിം സമൂഹങ്ങളും മുസ്ലിം പ്രദേശങ്ങളുമുണ്ട്. അതിന്റെയൊക്കെ ഗതികേട്, അഹ്ലുസുന്നത്തിന്റെ വെളിച്ചം കെട്ടുപോകുന്ന, അല്ലെങ്കിൽ അത് പ്രകാശിപ്പിക്കുവാൻ നമുക്ക് സാധിക്കാത്ത ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് കേരളത്തിലെ സുന്നി ഉലമയുടെ ഈ കൂട്ടുകെട്ട്, ഈ മുന്നണി, ഈ സഖ്യം നിലവിൽ വരുന്നതോടുകൂടെ ഇന്ന് നാം കാണുന്ന കാന്തപുരവും താജുൽ ഉലമയും റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും ബദ്റുസ്സാദാത്തും ഈ കേരളത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഈ വെളിച്ചം കെട്ടുപോകാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മുതൽ തുടങ്ങി വെച്ചിട്ടുള്ള ഈ വെളിച്ചത്തിന്റെ, ഈ വിദ്യാഭ്യാസത്തിന്റെ, ഈ നവോത്ഥാനത്തിന്റെ കെട്ടുപോകാത്ത, നിലച്ചു പോകാത്ത ഈ പ്രയാണം അത് നിലച്ചു പോകാതിരിക്കണമെങ്കിൽ കരുതിക്കൂട്ടിയുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്. ആ കരുതിക്കൂട്ടിയുള്ള ശ്രമങ്ങൾ ഭാവിയിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകും, ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അങ്ങനെ അഹ്ലുസുന്നക്കും നമ്മുടെ പ്രസ്ഥാനത്തിനും നമ്മുടെ സമുദായത്തിനും ഗുണപരമായ മാറ്റങ്ങളാണെങ്കിൽ ആ മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ടും വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.